നമ്മുടെ നാട്ടിലെ അടുത്ത കാലത്തായി ഒരുപാട് സങ്കടപ്പെടുത്തുന്ന വാർത്തകളൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ടല്ലേ? അപകടമരണ വാർത്തകളും ആത്മഹത്യയും മറ്റുമൊക്കെ. മരണപ്പെട്ടവരിലൊക്കെ കുറേ കൊച്ചു കുട്ടികളാണ്, കുഞ്ഞുമക്കളാണ്. ആ വാർത്ത കേൾക്കുമ്പോൾ തന്നെ നമുക്ക് എത്രമാത്രം പ്രയാസവും മനോവിഷമവും ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. ഇത്തരം മരണങ്ങളൊക്കെ ആ മാതാപിതാക്കൾക്കും അവരുമായി ബന്ധപ്പെട്ട കുടുംബാംഗങ്ങൾക്കുമൊക്കെ എത്രമാത്രം വേദനയും പ്രയാസവും സമ്മാനിക്കുന്നുണ്ട് എന്നുള്ളതും നമുക്ക് ചിന്തിക്കാവുന്നതേയുള്ളൂ. നമ്മുടെ ഈ പ്രയാസങ്ങൾക്കിടയിലും വിഷമങ്ങൾക്കിടയിലും നാം എപ്പോഴെങ്കിലും ഫലസ്തീൻ ജനതയെക്കുറിച്ച് ചിന്തിക്കാറുണ്ടോ? അവർ അനുഭവിക്കുന്ന വേദനകളും പ്രയാസങ്ങളും നാം എപ്പോഴെങ്കിലും മനസ്സിലാക്കാറുണ്ടോ? അതറിയുമ്പോൾ അള്ളാഹു നമുക്ക് എത്രമാത്രം അനുഗ്രഹം നൽകിയെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഫലസ്തീനിൽ മരണപ്പെടുന്ന ഓരോ ആളുകളെയും കുറിച്ച് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വാർത്ത ചെയ്യാൻ നിന്നാൽ ഒരുപക്ഷെ അതിന് മാത്രമേ സമയമുണ്ടാവുകയുള്ളൂ. കാരണം ഓരോ മണിക്കൂർ ഇടവിട്ടുകൊണ്ട് നിരവധി ആളുകളാണ് ഫലസ്തീനിൽ കൊല്ലപ്പെടുന്നത്. ഇസ്രായേൽ ജൂത സയനിസ്റ്റുകളുടെ ആക്രമണത്തിൽ പിഞ്ചു കുഞ്ഞുങ്ങളും സ്ത്രീകളുമടക്കം നിരവധി പേർ മരണപ്പെടുന്നു. ലോകം കണ്ട ഏറ്റവും വലിയ നരഹത്യയാണ് ഇസ്രായേൽ ജൂത സയനിസ്റ്റുകൾ ചെയ്തു കൂട്ടുന്നത്. ബെഞ്ചമിൻ നെതന്യാഹു എന്ന് പറയുന്ന ലോകം കണ്ട ഏറ്റവും വലിയ ആ ഒരു ക്രൂരൻ മനുഷ്യത്വം പോലും ഇല്ലാതെയാണ് ഫലസ്തീൻ ജനതയോട് പെരുമാറുന്നത്. നോക്കൂ, ഞാൻ ഇന്നൊരു വാർത്ത കേൾക്കാനിടയായി. ഒരു ഫലസ്തീൻ സഹോദരൻ മരണപ്പെട്ട വാർത്ത. ഇസ്രായേൽ ജൂത സയനിസ്റ്റുകളുടെ ആക്രമണത്തിൽ ഖാലിദ് നബ്ഹാൻ എന്ന് പറയുന്ന ആ സഹോദരൻ കൊല്ലപ്പെട്ടു. ഖാലിദ് നബ്ഹാൻ ആരാണെന്ന് ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകില്ല. അദ്ദേഹത്തിൻ്റെ ഒരു ചിത്രം ഞാനിവിടെ കൊടുത്തു കഴിഞ്ഞാൽ ഒരുപക്ഷെ നിങ്ങൾക്ക് മനസ്സിലാകും. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഇസ്രായേൽ ജൂത സയനിസ്റ്റുകൾ അവർ കൊലപ്പെടുത്തിയ തൻ്റെ പേരമകളെ ചേർത്ത് പിടിച്ചുകൊണ്ട് വാവിട്ട് പൊട്ടിക്കരഞ്ഞ മനുഷ്യൻ. അദ്ദേഹത്തിൻ്റെ വീഡിയോ അന്ന് സമൂഹ മാധ്യമങ്ങളിൽ എല്ലാവരെയും കണ്ണീരണിയിപ്പിച്ചിരുന്നു. എല്ലാവരെയും സങ്കടത്തിലാഴ്ത്തിയ ഒരു കാഴ്ചയായിരുന്നു അത്. തൻ്റെ ജീവൻ്റെ ജീവനായ തൻ്റെ പേരമകളെ ആ മനുഷ്യൻ ചേർത്ത് പിടിച്ചുകൊണ്ട് കരയുന്ന കാഴ്ച ഹൃദയം നുറുങ്ങിപ്പോകുന്ന ഒന്നായിരുന്നു. തൻ്റെ പേരമകളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ഇവളെൻ്റെ ജീവൻ്റെ ജീവനായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ മനുഷ്യൻ വിതുമ്പുന്ന ആ കാഴ്ച എല്ലാവരെയും കരളലിയിപ്പിക്കുന്ന ഒന്നായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം ഗസയിലെ നുസേറാത്ത് അഭയാർത്ഥി ക്യാമ്പിൽ നടത്തിയ ഇസ്രായേൽ ജൂത സയനിസ്റ്റുകളുടെ ആക്രമണത്തിൽ ഖാലിദ് നബ്ഹാനും കൊല്ലപ്പെട്ടു. ജീവന്റെ ജീവൻ ആ റീമിൻ്റെ വല്യുപ്പ ഖാലിദ് നബ്ഹാനെയും മനുഷ്യത്വം പോലുമില്ലാത്ത ഇസ്രായേൽ ജൂത സയനിസ്റ്റുകൾ കൊലപ്പെടുത്തിയിരിക്കുന്നു. ഹൃദയത്തെ കീറിമുറിക്കുന്ന മറ്റൊരു ദുഃഖവാർത്ത കൂടി അങ്ങനെ ഗസയിൽ നിന്നും കേൾക്കാൻ സാധിച്ചു. ഇസ്രായേലിൻ്റെ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ട ഖാലിദ് നബ്ഹാൻ, അദ്ദേഹം ഒരു ഇസ്ലാമിക പണ്ഡിതൻ കൂടിയായിരുന്നു. അദ്ദേഹം ഷഹീദായിരിക്കുകയാണ്, രക്തസാക്ഷിയായിരിക്കുകയാണ്. തൻ്റെ സ്നേഹനിധിയായ പേരമകൾ കൊല്ലപ്പെട്ടപ്പോൾ പതറിപ്പോകാതെ എൻ്റെ ആത്മാവിൻ്റെ ആത്മാവേ എന്ന് ആ ചേതനയേറ്റ ശരീരത്തെ നോക്കിപ്പറയുന്ന ആ രംഗം ലോകത്തെ മുഴുവനും കരയിപ്പിച്ചത് നാം എല്ലാവരും കണ്ടതാണ്. ഗസയിലെ മുഴുവൻ വേദനയും പ്രകടമാകുന്ന രംഗമായിരുന്നു അത്. കഠിന പരീക്ഷണങ്ങളിലൂടെ കടന്നുപോകുന്ന ഗസയിലെ ജനങ്ങൾക്ക് അബൂദിയയുടെ വിയോഗം ഒരു വൻ നഷ്ടമാണ്. ആത്മീയ ശക്തിയും അഗാധമായ സമർപ്പണവും കൊണ്ട് അദ്ദേഹം ഗസയ്ക്ക് ആശ്വാസത്തിൻ്റെ കുളിരായിരുന്നു. എന്നാൽ തൻ്റെ ജീവൻ്റെ ജീവനായ തൻ്റെ പേരമകൾ ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന് അള്ളാഹു മറ്റൊരു പേരക്കുട്ടി നൽകി. ഇസ്രായേൽ ആക്രമണത്തിൽ കൊച്ചുമകളെ നഷ്ടമായ ഖാലിദ് നബ്ഹാന് മറ്റൊരു കൊച്ചുമകൾ കൂടി അന്ന് പിറന്നിരുന്നു. ഇൻസ്റ്റഗ്രാമിലൂടെയായിരുന്നു അദ്ദേഹം ആ കാര്യം അറിയിച്ചത്. അള്ളാഹുവിനാകുന്നു സർവസ്തുതിയും, പെൺകുഞ്ഞിനെ നൽകി അവൻ ഞങ്ങളെ ആദരിച്ചിരിക്കുന്നു. അവൾക്ക് ഞങ്ങൾ റൊജാദ് എന്ന പേര് നൽകുന്നു. അദ്ദേഹം ആ റൊജാദ് എന്ന് പറയുന്ന തൻ്റെ പേരമകളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ചുംബിക്കുന്ന ദൃശ്യം അതും അന്ന് സമൂഹമാധ്യമങ്ങളിൽ എല്ലാവരെയും സന്തോഷിപ്പിക്കുകയും അതോടൊപ്പം കണ്ണീരണിയിപ്പിക്കുകയും ചെയ്യുന്ന ചിത്രമായിരുന്നു. തൻ്റെ ജീവൻ്റെ ജീവനായ പേരമകളോടൊപ്പം അള്ളാഹു അദ്ദേഹത്തിനും സ്വർഗം പ്രദാനം ചെയ്യട്ടെ. ഓരോ നിമിഷത്തിലും ഫലസ്തീൻ ജനത അനുഭവിക്കുന്ന പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും അത് നമുക്കൊരിക്കലും പറഞ്ഞറിയിക്കാൻ സാധിക്കില്ല. അവർക്ക് മുമ്പിൽ വന്ന് വീഴുന്നത് വലിയ കൂറ്റൻ മിസൈലുകളും ബോംബുകളുമാണ്. സമാധാനത്തോടുകൂടി ആ ജനതയ്ക്ക് ഉറങ്ങാൻ പോലും സാധിക്കുന്നില്ല. തൻ്റെ കൺമുന്നിൽ പിടഞ്ഞു വീഴുന്നത് തൻ്റെ മക്കളാണ്, പേരുമക്കളാണ്, ഭാര്യയാണ്, ഉപ്പയാണ്, മകനാണ്, മകളാണ്. തങ്ങളുടെ കൺമുന്നിൽ ചിന്നിച്ചിതറി വീഴുന്നത് തങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ശരീരങ്ങളാണ്. ഗർഭിണികളായ സ്ത്രീകളാണെന്ന് പോലും നോക്കാതെ ഒരു മനുഷ്യത്വം പോലും ഇല്ലാതെയാണ് ഇസ്രായേൽ ജൂത സയനിസ്റ്റുകൾ ബെഞ്ചമിൻ നെതന്യാഹു എന്ന് പറയുന്ന ലോകം കണ്ട ഏറ്റവും വലിയ ക്രൂരൻ കൊന്നു തള്ളുന്നത്. അവരുടെ സ്വപ്നങ്ങൾ, അവരുടെ പ്രതീക്ഷകളെല്ലാം തച്ചു തകർക്കപ്പെടുകയാണ്. അവരുടെ വീടുകൾ, അവരുടെ വാഹനങ്ങൾ, അവർ ഉണ്ടാക്കി വെച്ച സ്വത്തു സമ്പാദ്യങ്ങൾ എല്ലാം നഷ്ടപ്പെടുകയാണ്. ഒരു നേരത്തെ ഭക്ഷണമില്ലാതെ, കിടക്കാൻ കിടപ്പാടമില്ലാതെ, ഉടുക്കാൻ തുണിയില്ലാതെ ആ ജനത ഗസയിലെ തെരുവുകളിൽ അലയുകയാണ്. എത്രയെത്ര പിഞ്ചോമന മക്കളാണ് ഗസയിൽ കൊല്ലപ്പെട്ടത്. ആ പിഞ്ചോമന മക്കൾ മരണപ്പെട്ട് വീഴുമ്പോഴും ഗസയിൽ ഇത്തരത്തിൽ വംശഹത്യ നടത്തുമ്പോഴും നമ്മുടെ ഇന്ത്യയിലെ രാജ്യത്തെ ചില വർഗീയവാദികൾ പോലും അതിൽ ആഹ്ലാദം കണ്ടെത്തുകയാണ്. കാരണം കൊല്ലപ്പെടുന്നവർ മുസ്ലിമീങ്ങളായതുകൊണ്ട് തന്നെ. മനുഷ്യത്വമുള്ള ഒരു മനുഷ്യനങ്ങനെ ആഹ്ലാദിക്കാൻ കഴിയുമോ? ഇസ്രായേൽ ചെയ്യുമ്പോൾ അത് പ്രതിരോധമെന്നും ഫലസ്തീൻ ജനത ചെയ്തു കഴിഞ്ഞാൽ അതിനെ തീവ്രവാദമെന്ന് വിളിക്കുന്നത് എന്ത് ന്യായമാണ്? ഫലസ്തീൻ ജനത പോരാടുന്നത് ജനിച്ച മണ്ണിൽ സ്വാതന്ത്ര്യത്തോടുകൂടി ജീവിക്കാനുള്ള അവകാശത്തിന് വേണ്ടിയാണ്. ഇന്ത്യയിലെ ജനങ്ങളും ബ്രിട്ടീഷുകാരും തമ്മിൽ പോരാടിയില്ലേ? ഇന്ത്യ രാജ്യത്തെ ബ്രിട്ടീഷുകാർ അടക്കി വാണപ്പോൾ ഇന്ത്യയിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായി തങ്ങൾ ജനിച്ച മണ്ണിൽ സ്വതന്ത്രമായി ജീവിക്കണമെന്ന് അവകാശപ്പെട്ടുകൊണ്ട് ആ ഒരു സ്വാതന്ത്ര്യത്തിനായി നമ്മൾ പോരാടിയില്ലേ? അങ്ങനെയാണെങ്കിൽ ഇന്ത്യയിലെ വർഗീയവാദികൾ പറയുന്നത് പോലെ സ്വാതന്ത്ര്യ സമര സേനാനികളും ഒരു തീവ്രവാദിയാകുമായിരുന്നില്ലേ? പക്ഷെ മനസ്സിൽ മനുഷ്യത്വമുള്ള ഇന്ത്യയിലെ ജനങ്ങൾ അവർ ഫലസ്തീൻ ജനതയെ ചേർത്ത് പിടിക്കുകയാണ്. അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ്. നോക്കൂ, കഴിഞ്ഞ ദിവസം ഇന്ത്യയിലെ പാർലമെൻറ്റിൽ വയനാട് നിന്നും വിജയിച്ചു പോയ പ്രിയങ്ക ഗാന്ധി ഫലസ്തീന് പിന്തുണ പ്രഖ്യാപിക്കുന്ന മനോഹരമായ ഒരു സംഭവം നടക്കുകയുണ്ടായി. ഫലസ്തീന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് തണ്ണിമത്തൻ ആലേഖനം ചെയ്ത ബാഗുമായിട്ടാണ് പ്രിയങ്ക ഗാന്ധി പാർലമെന്റിലേക്കെത്തിയത്. അതിൻ്റെ ചിത്രങ്ങളൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലാവുകയാണ്. വർത്തമാനകാല ഇന്ത്യയിലെ ധീരവനിതയാണ് പ്രിയങ്ക ഗാന്ധിയെന്ന് നമുക്ക് നിസ്സംശയം പറയാം. ഗാന്ധിയും ഇന്ദിരാഗാന്ധിയും എന്നും എപ്പോഴും ഫലസ്തീനൊപ്പമായിരുന്നു. ഇന്നിതാ പ്രിയങ്ക ഗാന്ധിയും ഫലസ്തീൻ ജനതയെ ചേർത്ത് പിടിക്കുന്ന മനോഹരമായ കാഴ്ച. മുസ്ലിം പ്രീണനമെന്ന പതിവ് പല്ലവിയുമായി BJP രംഗത്തെത്തിയിട്ടുണ്ട്. ഫലസ്തീനിൽ കൊല്ലപ്പെട്ട് വീഴുന്നത് മുസ്ലിമീങ്ങളായതുകൊണ്ട് തന്നെ അത്തരം പ്രസ്താവനകൾ BJP നിന്നും RSS നിന്നും വന്നില്ലെങ്കിലേ അത്ഭുതമുള്ളൂ.
You want to say something? Why you carrying this bag?
I've said many times what my beliefs are regarding this. And if you look at my Twitter handle, all my comments are over there.
They say that they said that parliamentarians can't carry this.
I believe that what who's going to decide what clothes I wear now? Who's going to decide that? That's a typical patriarchy, that you decide what clothes women wear also.
Okay, ma'am.
I don't subscribe to that. I will wear what I want.
You want to say something? Why you carrying this bag?
I've said many times what my beliefs are regarding this. And if you look at my Twitter handle, all my comments are over there.
They say that they said that parliamentarians can't carry this.
I believe that what who's going to decide what clothes I wear now? Who's going to decide that? That's a typical patriarchy, that you decide what clothes women wear also.
ഫലസ്തീൻ ജനത ഒരു നാൾ പുഞ്ചിരിക്കുക തന്നെ ചെയ്യും. അത് വാഗ്ദാനം ചെയ്തത് തമാശയ്ക്ക് പോലും ഒരു കളവ് പോലും പറയാത്ത അള്ളാഹുവിൻ്റെ ഹബീബ് അന്ത്യപ്രവാചകർ മുഹമ്മദ് നബി തങ്ങളാണ്. ആ നബി തങ്ങൾ പറഞ്ഞു വെച്ച മനോഹരമായ ഒരു പ്രവചനമുണ്ട്, ഫലസ്തീൻ ജനത പുഞ്ചിരിക്കാതെ ഈ ലോകം അവസാനിക്കുകയില്ല എന്ന്. അതെ, ഫലസ്തീൻ ജനത ഒരു നാൾ പുഞ്ചിരിക്കുക തന്നെ ചെയ്യും.